സീസൺ മൊത്തം കണ്ടിട്ടുള്ളതിൽ എനിക്ക് ഒരേ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ ആ പേര് ഞാൻ പറഞ്ഞ അവിടെ ഇവിടെ ഇരുന്ന് എന്നെ തള്ളക്കി വിളിക്കും.
ഉം.
എനിക്ക് ആ കുട്ടി ആ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. പുതിയൊരു അറിവ് ആ കുട്ടി അവിടെ പറഞ്ഞു.
ബിഗ് ബോസിന്റെ ആദ്യ സീസണിലെ മത്സരാർത്ഥിയായിരുന്നു അങ്ങ്. ഇപ്പോൾ സീസൺ സിക്സ് ആണ് കഴിഞ്ഞത്.
ആ
എങ്ങനെ വിലയിരുത്തുന്നു ആദ്യം മുതൽ അവസാനം വരെ?
അത് ഞാൻ നമ്മൾ ആ വിലയിരുത്തൽ ഞാൻ ഇത് മുൻപും പലരും എന്നോട് ചോദിച്ചിരുന്നു.
ആണ്.
ഞാൻ അങ്ങനെ ആരെയും വിലയിരുത്താൻ നമുക്ക് താല്പര്യമില്ല.
കാണാറുണ്ടായിരുന്നോ സീസൺ സിക്സ്?
കാണാം കാണും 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 ബോറടിക്കുമ്പോൾ ഓഫ് ചെയ്യും, മാറ്റും, ചാനൽ മാറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്.
കാണാറുണ്ടായിരുന്നു.
എങ്കിലും അത് അവിടെ ഇനിയും പോകാൻ അവസരം കിട്ടുന്നവർ മനസ്സിലാക്കേണ്ടത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പരിധി, ഒന്ന് പരിമിതി. ഇത് ഇതിനകത്തുള്ള ഒരു സംഭവമാണ്. അതിന് നമ്മൾ കുറേ പേരെ കാണും, കുറേ പേരെ നിൽക്കും. ഇപ്പം നമ്മൾ തന്നെ ജയിച്ച് വരണമെന്നൊന്നും വാ വാശി പിടിച്ചിട്ട് കാര്യമില്ല. ചിലപ്പം നമ്മളെക്കാൾ പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെക്കാൾ മികച്ച മാനസിക നില ഉള്ളവരുണ്ടാവും. അവരാരെങ്കിലും ജയിച്ച് വരും. അവർ അങ്ങനെ ഒരു ഷോയ്ക്ക് പോകാൻ അവസരം കിട്ടുന്നത് തന്നെ വളരെ വലിയ ചാൻസായിട്ട് കരുതുക എന്നുള്ളത് എനിക്ക് പറയാം.
വലിയ ഭാഗ്യം. അത് ആരെയായിരുന്നു ഇപ്പോൾ ബിഗ് ബോസ് സിക്സിൽ കണ്ടപ്പോൾ ഇഷ്ടം? ഒരു കണ്ടസ്റ്റന്റ് ആരായിരുന്നു?
അതും പറയില്ല, സോറി, അല്ല അതും പറയില്ല.
അയ്യോ, അങ്ങനെ പറയല്ലേ.
ആരെ നമുക്ക് അങ്ങനെ ഒന്നും ഒന്നും പറയാനുള്ള ഇതില്ല.
വിജയി വിജയി ഏ, ആയിരുന്നോ?
പക്ഷേ ഞാൻ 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 അല്ല അങ്ങനെയല്ല, ഞാൻ ഒരു സീസൺ മൊത്തം കണ്ടിട്ടുള്ളതിൽ എനിക്ക് ഒരേ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ.
ആ കണ്ടസ്റ്റന്റ് വിജയി ആയിരുന്നോ?
അതൊരു പെൺകുട്ടിയാണ്.
ആ.
പക്ഷെ ആ പേര് ഞാൻ പറഞ്ഞ അവിടെ ഇവിടെ ഇരുന്ന് എന്നെ തള്ളക്കി വിളിക്കും.
ഉം.
അതുകൊണ്ട് ഞാൻ പറയില്ല. ഇത് ഓഫ് ചെയ്തിട്ട് ഞാൻ പറയാം ആരാണെന്ന്. ഇനി പിന്നീട് നിങ്ങൾക്ക്
അ- അതായത് ആ വിജയി ആകേണ്ട പദത്തിന് തൊട്ടടുത്തെത്തിയ വ്യക്തിയാണോ?
ഇല്ലല്ല, വിജയ് ആകേണ്ട ഒരു ഒരു കാര്യം മാത്രം ഞാൻ പറയാം.
ആ.
എനിക്ക് ആ കുട്ടി ആ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത്, അല്ലാതെ കുട്ടികളുടെ മറ്റു കാര്യങ്ങളിലോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ പെർഫോമൻസോ ഒന്നുമല്ല.
ഓക്കെ. ആ.
അതായത് പുതിയൊരു അറിവ് ആ കുട്ടി അവിടെ പറഞ്ഞു. ലാലേട്ടൻ കൂടി ഉള്ളപ്പോഴാണ്
ഉം, ഉം.
കോഴി എന്നൊരു വാക്ക്.
ഉം.
അപ്പോൾ അവിടെ ഏതോ ഒരു പെൺകുട്ടിയെ ഈ പെൺകുട്ടി പറഞ്ഞു ആ കുട്ടി കോഴിയാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ കോഴി എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയിൽ അതിന് വേറൊരു തലമുണ്ട്, അർത്ഥം വേറെ പൂവാലൻ that means അല്ലേ?
ഒരു പൂവാലൻ. അതെ,
അപ്പോൾ അതൊരു ലാലേട്ടൻ്റെ കംപ്ലൈൻറ്റ് വന്നപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ലാലേട്ടൻ പറഞ്ഞു കോഴി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരർത്ഥമുള്ള ആ ഒരർത്ഥമേ എനിക്കറിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചു, ഇയാളെന്താണത് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു കോഴി എന്ന് പറഞ്ഞാൽ കോഴി അമ്മയാണ്, എപ്പോഴും കൊക്കോ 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 എന്ന് ഇങ്ങനെ ചിലച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും, കുട്ടികളെ ചിറകിനടിയിൽ പോയിട്ട് നടക്കും, കുട്ടികളെ ഇപ്പോൾ സംരക്ഷണം കൊടുക്കും, ബോഡി ഗാർഡിനെ പോലെ കൊണ്ടു നടക്കും.
വ്യത്യസ്തമായൊരർത്ഥം അല്ലേ
അതെ, ആ കുട്ടി ആ കുട്ടിയുടെ ആ ഒരു ഡയലോഗും ആ കുട്ടിയാണ് എനിക്ക് ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടപ്പെട്ടത്? എനിക്കറിയില്ല ആരാണെന്ന്, എനിക്കറിയില്ല, ഞാൻ കണ്ടതിൽ ഇതില്ലായിരുന്നു.
അതാരാണെന്ന് നിങ്ങൾ കേട്ട അത് നിങ്ങൾ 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 മൊത്തം ഷോ ഇട്ട് കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട്
ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർ ഇത് സുരേഷ് ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരാളെ കുറിച്ചാണ് പറഞ്ഞത്. ആരാണെന്ന് നമ്മുടെ പ്രേക്ഷകർ തന്നെ കമന്റ് ചെയ്യട്ടെ അല്ലേ?
അത്രയേ ഉള്ളൂ.
അതായിരിക്കും ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും.